ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ഹായ് കൂട്ടുകാരെ, സാധനങ്ങൾ വണ്ടിയിലേക്ക് കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈവിട്ടു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത്തരത്തിൽ കൈവിട്ടു പോയ കുറച്ച് ഇറക്കൽ കയറ്റൽ സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇത്രയും സ്പീഡുള്ള ഓടുന്ന ഒരു കാറ് എന്തിനാണ് ലോറിയിൽ കയറ്റുന്നത്? ഇനി ചിലപ്പോൾ ബ്രേക്ക് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇതൊരു അപൂർവ കാഴ്ചയാണല്ലോ. ഒന്നെങ്കിൽ മുമ്പിലേക്ക് അല്ലെങ്കിൽ പിറകിലേക്ക്, അങ്ങനെയാണല്ലോ കാറുകൾ ഇറക്കുന്നതും കയറ്റുന്നതും. എന്നാൽ ഇവിടെ നോക്കൂ, രണ്ട് ചെറിയ കമ്പാണ് വെച്ചേക്കുന്നത്. അതിലൂടെ തെന്നിച്ചിറക്കാനുള്ള പരിപാടിയാണ്. എന്താണ് സംഭവിക്കുന്നത് നോക്കാം. കാറ് താഴെ എത്തിയിട്ടുണ്ട്. കൊണ്ടുവന്ന വണ്ടിക്കാരന് ഒരു ഓട്ടം കൂടെ കിട്ടും. ഒറ്റ പലക കഷ്ണം മതി, ഒരു ലോഡ് മണ്ണ് ഞാൻ അടിക്കും എന്ന് പറഞ്ഞിറങ്ങിയ ചേട്ടനാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയായിരുന്നെങ്കിൽ ചേട്ടന്റെ എൻജിൻ തവിട് പൊടി. ആ ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും സേഫായിട്ട് മണ്ണ് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ കംപ്ലൈന്റായ ഒരു കാറ് വേറൊരു വണ്ടിയിലേക്ക് കയറ്റുകയാണ്. നല്ല സഹകരണമുള്ള നല്ല കരുത്തുള്ള ആളുകളാണ്, നല്ല ശക്തരായ ആളുകളാണ്. അതാണ് ക്രെയിനൊന്നും വിളിക്കാതെ കാറ് കൈകൊണ്ട് പൊക്കി കയറ്റുന്നത്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും കാറ് വണ്ടിയിലേക്ക് കയറ്റാൻ സാധിക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. എന്തൊരു മണ്ടന്മാരാ നോക്കിക്കോണേ. കാറിനേക്കാൾ വലിപ്പം കുറഞ്ഞ വണ്ടിയിലേക്കാണ് ഇവന്മാരാ കാറ് തള്ളിക്കയറ്റാൻ നോക്കുന്നത്. ഒരു പൊട്ടനും അത് മനസ്സിലായില്ല. എന്നാൽ ആ ഒരു ബോധമൊന്നുമില്ലാതെ ഇവർ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ശ്രമിച്ചാലും ആ ചെറിയ വണ്ടിയിൽ ഈ വലിയ കാർ എങ്ങനെ കയറും? അവസാനം ഇതെല്ലാം കണ്ട് അവിടെ നിന്ന ഒരു പോലീസുകാരൻ വന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് എല്ലാത്തിനും ബോധം വന്നത്. ലോൺ എടുത്ത് നെൽകൃഷി തുടങ്ങി, നല്ല വിളവുമുണ്ട്. രാവിലെ തന്നെ കൊയ്യാനിറങ്ങി. എന്നാൽ സമയം ഉച്ചയായിട്ടും ഒരു ലോഡ് പോലും ആയിട്ടില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ വന്നു നോക്കിയ മുതലാളി അന്നവിടെ വീണതാണ്. പിന്നെ ഇതുവരെ എണീറ്റിട്ടില്ല. സംഭവം നല്ല വെയിറ്റുള്ളതാണ്, എടുത്തൊന്നും ഇറക്കാൻ പറ്റില്ല. സാധാരണ ടയർ വെച്ചാണ് ഇറക്കുന്നത്. എന്നാൽ ഇവിടെ രണ്ട് ടയർ മാത്രമേ ഉള്ളൂ. എന്താണാവോ, മുതലാളി പിശുക്കനായത് കൊണ്ടാണോ? എന്തായാലും കാര്യം തീരുമാനമായി. വളരെ ശ്രദ്ധിച്ചിറക്ക് ചേട്ടാ, വീതി കുറഞ്ഞൊരു പലകയാണ്, പോയാ പോയി. ഓ, അതാ സംഭവങ്ങളൊക്കെ തുറന്നു വരുന്നുണ്ട്. ഇതിലും നല്ല ലോറി നേരെ താഴേക്കിടുന്നായിരുന്നു. ഇനി കുറച്ച് തണ്ണിമത്തൻ ഇറക്കിയാലോ? ഞാൻ പണ്ട് ഗോളിയായിരുന്നു, പുറത്ത് ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ മതി, ഞാൻ തന്നെ പിടിച്ചോളാം എന്ന് പറഞ്ഞ് നിന്നതാണ്. ആത്മവിശ്വാസം കുറച്ചൊന്ന് കൂടിപ്പോയോ എന്നൊരു സംശയം. കറക്റ്റ് തലക്കിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കയറിയതിനേക്കാൾ സ്പീഡിൽ തന്നെ എല്ലാത്തിനെയും തിരിച്ച് ഇറക്കിയിട്ടുണ്ട്. ഡ്രൈവറാണെങ്കിൽ ഏറിലും. ഇനി എന്ന് താഴേക്കിറങ്ങുമോ? ഇനി ഇവർ ഇത് ബസ്സാണെന്ന് വിചാരിച്ചെങ്ങാനും കയറിയതാണോ? എന്തായാലും ഡ്രൈവർ ഇപ്പോഴും ഏറി തന്നെയാണ്.